ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ആവശ്യപ്പെടാത്ത ചിഹ്നം അനുവദിച്ചതായി പരാതി. ചോക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡ് മരുതങ്ങാടിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിക്കുന്ന നാരായണൻ തിരുത്തുമ്മലാണ് പരാതിയുമായി രംഗത്ത് വന്നത്. കുട, കുടം എന്നീ ചിഹ്നങ്ങളാണ് ആവശ്യപ്പെട്ടതെന്നും താൻ ആവശ്യപ്പെടാത്ത ബക്കറ്റാണ് അനുവദിച്ചതെന്നും കുട എൽഡിഎഫ് സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചുവെന്നും നാരായണൻ പറഞ്ഞു.
ഞാൻ ആവശ്യപ്പെട്ടത് കുട എന്ന് പറയുന്ന ചിഹ്നമാണ്. എൽഡിഎഫ് സ്വതന്ത്രനും ആവശ്യപ്പെട്ടത് കുട എന്ന് പറഞ്ഞ ചിഹ്നമാണ്. അങ്ങനെ ഇന്നലെ എൽഡിഎഫ് സ്വതന്ത്രന് കുട എന്ന് പറഞ്ഞ ചിഹ്നം അനുവദിക്കുകയും എനിക്ക് യാതൊരുവിധ അറിയിപ്പോ അല്ലെങ്കിൽ എന്നെ ഒന്ന് ഫോണിൽ വിളിക്കുകയോ ചെയ്തിട്ടില്ല ഭരണാധികാരി. ഒരു ചിഹ്നത്തിന് രണ്ട് പേര് അവകാശവാദം ഉന്നയിച്ചാൽ ആ രണ്ട് പേരെയും ഒരുമിച്ച് വിളിച്ച് ചർച്ച നടത്തി ഒരു തീരുമാനമെടുക്കുകയാണ് അതിന്റെ മര്യാദ. പക്ഷേ ഇതുണ്ടായില്ല. അല്ലെങ്കിൽ പിന്നെ അതിനും തീരുമാനമായിട്ടില്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കണം. അതും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, എന്നെ വരണാധികാരി ഇന്നലത്തെ ആ ദിവസത്തെ തീരുമാനം അല്ലെങ്കിൽ ഇന്നലെയാണ് അത് പിന്നെ ചിഹ്നം അനുവദിക്കുന്ന ദിവസം എന്ന് എന്നെ അറിയിക്കുകയുണ്ടായിട്ടില്ല. അങ്ങനെ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഇന്നാണ് എന്ന് അവിടുന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ നിലമ്പൂര് വെളിയന്തോടുള്ള ഓഫീസിൽ ചെല്ലുകയും ഭരണാധികാരിയെ നേരിട്ട് കാണുകയും ചെയ്തപ്പോൾ ഇന്നലെ ഞാൻ ആവശ്യപ്പെട്ട ചിഹ്നം എന്റെ എതിർ സ്ഥാനാർത്ഥിക്ക് അനുവദിക്കുകയും ഞാൻ ആവശ്യപ്പെടാത്ത ചിഹ്നമായിട്ടുള്ള ബക്കറ്റ് എനിക്ക് അനുവദിക്കുകയും ചെയ്തു. എന്നെ ഇന്നലെയോ ഇന്നോ എനിക്ക് വിവരം തന്നിട്ടില്ല. ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ പങ്കെടുക്കണം, ചിഹ്നം അനുവദിക്കുന്നതുമായിട്ടുള്ള ഒരു പിന്നെ യോഗം നടക്കുന്നുണ്ട്, അവിടെ പങ്കെടുക്കണം എന്ന് പറഞ്ഞ് എന്നെ ഫോണിലോ അല്ലെങ്കിൽ നേരിട്ടോ അത് ഒരു വിവരം എന്നെ അറിയിച്ചിട്ടില്ല. അതിന്റെ പ്രതിഷേധമാണ് ഞാനിപ്പോൾ ഈ അറിയിക്കുന്നത്. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എൽഡിഎഫിനെതിരെയും യുഡിഎഫിനെതിരെയും സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുമ്പോൾ അവരുടെ വിജയസാധ്യത മങ്ങലേൽപ്പിക്കുകയും വിജയത്തിന് മങ്ങലേൽക്കുകയും ഞാൻ വിജയിക്കുകയും എന്ന് മനസ്സിലാക്കിയ LDFും UDFും സംയുക്തമായി രഹസ്യമായ ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് എനിക്കെതിരെ ഈ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടുപേർ ഒരേ ചിഹ്നം ആവശ്യപ്പെട്ടാൽ ഒരുമിച്ച് വിളിച്ച് ചർച്ച ചെയ്യുകയോ നറുക്കെടുപ്പ് നടത്തുകയോ ചെയ്യണം. എന്നാൽ അങ്ങനെ ചെയ്യാതെ ഉദ്യോഗസ്ഥരും LDFും UDFും ഒത്തുകളിക്കുകയാണെന്നും നാരായണൻ ആരോപിച്ചു. ചോക്കാട് പഞ്ചായത്തിലെ വിവിധ പദ്ധതികളിലെ അഴിമതി പുറത്തു കൊണ്ടുവന്നതിനാലാണ് തനിക്കെതിരെ ഇരു മുന്നണികളും രാഷ്ട്രീയ ഗൂഢാലോചന നടത്തുന്നത്. ചോക്കാട് പഞ്ചായത്തിലെ അങ്കനവാടി കിണർ റിപ്പയറിംഗ്, സ്കൂൾ സ്റ്റോർ റൂം, കാലിക്കുണ്ട് check dam, Jalanidhi തുടങ്ങിയ പദ്ധതികളെല്ലാം അഴിമതി നടന്നിട്ടുണ്ടെന്നും വിവരാവകാശവും മറ്റും ഉപയോഗപ്പെടുത്തി താൻ അഴിമതി പുറത്തു കൊണ്ടുവന്നെന്നും അഴിമതിക്കെതിരെ പോരാട്ടം തുടരുമെന്നും നാരായണൻ പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.